എന്നും പുതുമകൾ സമ്മാനിച്ചുകൊണ്ട് നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കുറവിൽ വിസ്മയം തീർക്കുന്ന സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
മതസൗഹാർദ്ദത്തിന്റെ ഉദാത്ത മാതൃകയായി ചെറുതുരുത്തിയിൽ നടന്ന നബിദിന ഘോഷയാത്ര. ക്ഷേത്രത്തിലെ വെളിച്ചപ്പാടെത്തി ഘോഷയാത്രയ്ക്ക് ആശംസകൾ അറിയിച്ചു.
മുഹമ്മദ് നബിയുടെ ജന്മദിനാഘോഷങ്ങൾക്ക് ഐക്യദാർഢ്യവുമായി ക്ഷേത്രത്തിലെ വെളിച്ചപ്പാടെത്തി. ചെറുതുരുത്തി കൈപ്പഞ്ചേരി സിറാജുൽ ഹുദ മദ്രസ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന നബിദിന ഘോഷയാത്ര ചെറുതുരുത്തി ഹൈസ്കൂൾ പരിസരത്തെത്തിയപ്പോഴാണ് കോഴിമാമ്പറമ്പ് ഭഗവതി ക്ഷേത്രത്തിലെ വെളിച്ചപ്പാട് ഘോഷയാത്രയ്ക്ക് ആശംസകൾ നേരാനെത്തിയത്. തിരുവോണനാളിൽ നബിദിനാഘോഷം വന്നതിലുള്ള സന്തോഷം പങ്കുവച്ചുകൊണ്ട് വെളിച്ചപ്പാട് ഘോഷയാത്രയെ അഭിവാദ്യം ചെയ്തു. തുടർന്ന് അദ്ദേഹം സംഘാടകർക്ക് മധുരം നൽകുകയും സ്നേഹാശംസകൾ അറിയിക്കുകയും ചെയ്തു. മുസ്തഫ കാമിൽ സഖാഫി, ഷെരീഫ് സഖാഫി, അലി മുസ്ലിയാർ, അബ്ദുൾ റഹ്മാൻ ഹാറൂനി, റഷീദ്, മുജീബ് പി എച്ച്, മുസ്തഫ സഖാഫി എന്നിവർ അദ്ദേഹത്തെ സ്വീകരിക്കുകയും നന്ദി അറിയിക്കുകയും ചെയ്തു. ഈ സൗഹൃദ നിമിഷം മതസൗഹാർദ്ദത്തിന്റെ ഉദാത്ത മാതൃകയായി. വെളിച്ചപ്പാടിന്റെ സാന്നിധ്യം ഘോഷയാത്രയ്ക്ക് പുതിയൊരാവേശവും പകർന്നു.